ഹായ്, ഇന്ന് നമുക്കൊരു അടിപൊളി റെമഡിയായിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. കാര്യം രണ്ട് ദിവസം കൊണ്ട് എൻ്റെ പിമ്പിൾസ് നല്ലപോലെ കുറച്ചൊരു സംഭവമാണ്. ഞാനിന്ന് മാലയൊന്നും ഇടാഞ്ഞത് എൻ്റെ നെക്കിൽ കൂടെ ഈ സംഭവം ഒന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. ഫസ്റ്റ് നമ്മൾ ഫേസ് വാഷ് ചെയ്ത് വന്നിട്ട് നമുക്ക് പാക്കിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കാവേ. അതിനകത്തോട്ട് ഞാൻ മുൾട്ടാണിമിട്ടി എടുക്കുന്നുണ്ട്. മുൾട്ടാണിമിട്ടി എടുത്തതിൻ്റെ നേരെ കാൽ ഭാഗം നമ്മൾ കടലപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ എടുക്കുന്നത് ബ്രൂ ആണ് കേട്ടോ. അത് നമ്മൾ റോസ് വാട്ടറിലാണ് മിക്സ് ചെയ്യുന്നത്. ഈ റോസ് വാട്ടറിൽ മിക്സ് ചെയ്യുന്നത് ഭയങ്കര ബെനിഫിറ്റാണെന്നൊക്കെ എന്നോട് ഒരാൾ പറഞ്ഞു, അതുകൊണ്ടാണ്. എൻ്റെ കൂടെ ഡബ് ചെയ്യാൻ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് പേരുണ്ട് കേട്ടോ. അവരുടെയാണ് ഈ മുക്കലും മൂളലും ഒക്കെ കേൾക്കുന്നത്. അപ്പം ഞാൻ പാക്ക് കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി, ഞാൻ എന്ത് ഫേസ് പാക്ക് ഇട്ടാലും അത് കുറച്ച് ലൂസായിട്ടേ എടുക്കാറുള്ളൂ കേട്ടോ. അതിനുശേഷം അത് നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ചില സമയത്ത് കൂടുന്നുണ്ട്, ചില സമയത്ത് രണ്ടും മൂന്നും എണ്ണമായിട്ട് കുറയുന്നുണ്ട്. അതെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. ഇനി ചെയ്തവരാരെങ്കിലും അൺസബ്സ്ക്രൈബ് അൺസബ്സ്ക്രൈബ് ചെയ്യുന്നതാണോ അതൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിരിക്കും. കാരണം ഞാൻ കഴിഞ്ഞൊരു റീലിട്ട സമയത്ത് എൻ്റെ ഫേസിൽ ഈ മുൾട്ടാണിമിട്ടി ഫസ്റ്റ് ഞാൻ പാക്ക് മേടിച്ച് ചെയ്യുന്ന സമയത്ത് എനിക്ക് പിമ്പിൾസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഡെയിലി എന്തായാലും ഷോർട്സ് ഇടുന്നതാണ്. അത് കഴിഞ്ഞിട്ട ഷോർട്സുകളിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം എൻ്റെ പിമ്പിൾസ് നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. അത് വാഷ് ചെയ്ത് വന്നതിന് ശേഷം നമ്മൾ എടുക്കുന്നത് ഐസിങ് ആണ് കേട്ടോ. ഐസിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ ആര്യവേപ്പിൻ്റെ ഇലയും കസ്തൂരി മഞ്ഞളും കൂടെ തിളപ്പിച്ച് ആ വെള്ളം തണുപ്പിച്ച് ഐസാക്കി എടുത്താണ് കേട്ടോ ഇത്. ഇത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആര്യവേപ്പിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. അത് നല്ല പോലെ നമ്മുടെ പോഴ്സ് ഒന്നാമത് കുറയ്ക്കും, പിന്നെ നമുക്ക് നല്ലൊരു ഗ്ലോ തരും. നമ്മുടെ ഫേസിലുള്ള പിമ്പിൾസിനെയൊക്കെ അത് കാം ചെയ്യും. ഈ വെള്ളത്തിലിട്ടെടുക്കുന്ന സാധനമാണ് ആലം അഥവാ ഘടികാരക്കല്ല്. ഇത് നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇത് നല്ല അടിപൊളി ഒരു ആസ്ട്രിജൻ്റാണ് കേട്ടോ. ഈ ആസ്ട്രിജൻ്റ് എന്തിനാണെന്ന് അറിയാലോ. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാരണം നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്നിട്ടുണ്ടായിരിക്കും പിമ്പിൾസ് വന്നിട്ട് പൊട്ടിയിട്ട് കുറച്ച് വെളിയിലോട്ട് വരുന്നു, കുറച്ച് അതിനകത്ത് തന്നെ ഇരിക്കുന്നു. അത് ചിലപ്പോൾ പിറ്റേ ദിവസമായിരിക്കും വരുന്നത്. ഈ പിമ്പിൾസിനകത്തുള്ള ആ ഒരു അഴുക്ക്. അപ്പം നമുക്ക് അത് വരുന്ന ആ പറ്റുന്ന ഫേസിൻ്റെ മറ്റു ഭാഗങ്ങളിൽ കൂടെ കുരു വരുമോ എന്നുള്ളൊരു ടെൻഷൻ കാണും. അങ്ങനെയുള്ളവർക്ക് അതില്ലാതാക്കാൻ വേണ്ടി കണ്ടിപ്പാ ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനമാണിത്. ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ ഇതുപോലെ ഇങ്ങനെ മുരുമുരാന്നിരിക്കും. അത് മാത്രമല്ല കേട്ടോ, ഈ ഘടികാരക്കല്ല് നാച്ചുറലായിട്ടുള്ളൊരു എന്താ ഡിയോഡ്രൻ്റാണ്. നമ്മുടെ അണ്ടർ ആംസിലൊക്കെ അപ്ലൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വിയർപ്പിൻ്റെ ദുഷിച്ച നാറ്റമൊക്കെ ഇത് ഇല്ലാതാക്കും. പിന്നെ വേണ്ട ഒരു ആലോവേര ജെൽ ഇട്ടിട്ട് നല്ലപോലെ മസാജ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ഡെയിലി ചെയ്യുന്നൊരു കാര്യമാണ് ഇത് കേട്ടോ. ഈ മസാജ് ചെയ്യുന്നത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഫേസിലൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനും ഒരു ഗ്ലോ കൊണ്ടുവരാനും ഇത് നമ്മുടെ എന്താ ഈ പാടുകളൊക്കെ ഒന്ന് കുറയ്ക്കാനും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അങ്ങനെ ഫേസിൽ നല്ല അടിപൊളി ഒരു മസാജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ മസാജ് ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു ഇഷ്ടമാണ് കേട്ടോ. കാര്യം ഈ ആലോവേര ജെല്ലിന് ഒരു കൂളിംഗ് ഇഫക്റ്റ് ഉണ്ട്. പിന്നെ നമുക്ക് ലിപ് ബാം അപ്ലൈ ചെയ്യാം. ലിപ് ബാം മസ്റ്റാണ്. നമ്മുടെ ചുണ്ടൊക്കെ നല്ലപോലെ ഡ്രൈ ആക്കും. കാര്യം കുറച്ച് പാക്ക് എൻ്റെ ചുണ്ടിലും പറ്റിയായിരുന്നു. അപ്പം ബായ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.